ജാഫർക്കയും പിന്നെ പക്രുചേട്ടനൊക്കെ കൂടെയുള്ള ഒരു നാട്ടിലുള്ള ഒരു സ്മോൾ ടൗണിലെ ഗാനമേള ട്രൂപ്പാണ്. ഈ ട്രൂപ്പിനകത്ത് നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിനിടയിൽ ഇവരുടെ ലൈഫിൽ നടക്കുന്നൊരു സംഭവവും അതൊരു ഒരു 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 പോയിന്റ് കഴിയുമ്പോൾ ഒരു കുറച്ചൊരു അതിന്റെ സിനിമയുടെ സ്വഭാവം മാറുന്നതിന്റെ സെക്കൻഡ് ഹാഫിലാണ്. ചെറിയൊരു ത്രില്ലർ സ്വഭാവത്തിലോട്ട് ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ കടക്കുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ടിട്ട് ഉണ്ടാകുന്നൊരു സംഭവം, അതിന്റെ സീരീസ് ഓഫ് ഇവന്റ്സ്, പിന്നെ അതിൻ്റെ ഒരു ക്ലോഷറൊക്കെയാണ് സിനിമയുടെ ഒരു ആകത്തുക. വളരെ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റൂട്ടഡായി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.
ധ്യാൻ ചേട്ടാ, ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ആ ഒരു സമയത്ത് കൊറോണ ടൈമിൽ ഇങ്ങനെ അടുപ്പിച്ച് പടങ്ങൾ വരുമ്പോ ഇങ്ങനെ ഏറ്റു ഏറ്റു അങ്ങനെ തീർത്ത് തീർത്ത് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ആ. ഉം.
അപ്പൊ അതാണ് തീരാറായെന്ന് പറഞ്ഞില്ലേ.
ആ.
വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയതിന് ശേഷം അതായത് കരിയറിന്റെ തന്നെ വെൽ- ആ ഗ്രാഫ് തന്നെ മാറി, ആ ക്യാരക്ടർ ഗ്രാഫ് ഗ്രാഫ് തന്നെ മാറി.
ഉം. ആ.
ഇപ്പോൾ വരുന്ന കഥകൾ എങ്ങനെയാണ് ചൂസിങ്?
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെയല്ല, നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിപ്പോ കഥയോ ഒന്നുമല്ല, നമ്മൾ മഹേഷ് ഏട്ടനോടൊരു സിനിമ ചെയ്യാൻ, കഥ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡറി. ഞാൻ മഹേഷ് ഏട്ടനുമായിട്ടൊന്നൊരു സിനിമ ചെയ്യാൻ നമ്മൾ ഒരുമിച്ച് കുറെ കാലം മുന്നേ പ്ലാൻ ചെയ്തു, അത് നടന്നില്ല. അപ്പൊ നാളെ പിന്നെ മഹേഷ് ഏട്ടൻ ഒരു സബ്ജക്റ്റുമായിട്ട് വന്നു, ഇത്രയും ദിവസം മതി എന്ന് പറയുന്നു. എന്നോട് ജസ്റ്റ് ഒരു ലൈൻ ഐഡിയ മാത്രമാണ് പറഞ്ഞത്. പിന്നെ മഹേഷ് ഏട്ടനെ കുറിച്ച് അറിയാം. ആഹ് അപ്പൊ അതുകൊണ്ട് തന്നെ മഹേഷ് ഏട്ടന് വേണ്ടി ഇപ്പൊ ചില സിനിമകൾ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം നടന്ന സിനിമ പോലും എനിക്ക് കഥ അറിയില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു സിനിമയിൽ നമുക്ക് ഈ ബന്ധങ്ങൾ സൗഹൃദങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ചില ആൾക്കാർ ഇപ്പം വിപിൻ്റെ സിനിമ ഞാൻ പറഞ്ഞ ഗുരുവായൂരമ്പല നടയിലായിക്കോട്ടെ, നമ്മളെ ചില സിനിമകൾ നമ്മൾ കഥ പോലും കേൾക്കാതെ പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് ചില ബന്ധങ്ങളുടെ പുറത്ത് എല്ലാവരും ചെയ്യണമെന്നില്ല, ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ചെയ്തു പോകുന്ന, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴായിട്ട് പറഞ്ഞ പോലെ ഒരു പ്രത്യേകിച്ചൊരു കരിയറിൽ, ആക്ടിങ് കരിയറിൽ ഒരു പ്ലാൻ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് അടുത്ത വർഷം പകുതിയോടുകൂടി വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ വന്നുകൊണ്ട് അങ്ങനെ നമ്മുടെ ഒരു ഗ്രാഫ് മാറിയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത കുറച്ച് സിനിമകൾ ഉണ്ട്, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വരാനിരിക്കുന്ന കുറച്ചധികം സിനിമകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാം വേണമല്ലോ, ഒരു ഒരു ഹിറ്റ്സ് മാത്രം പോരല്ലോ. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞ പോലെ ഫ്ലോപ്സ് മാത്രം തെറ്റിപ്പോയി, ഫ്ലോപ്സ് മാത്രം പോരല്ലോ, ഇടയ്ക്ക് ഹിറ്റൊക്കെ വേണം. ഒരു ഹിറ്റൊക്കെ അടിച്ച് പിന്നെ ഒന്ന് താഴോട്ട് പോകണം, പിന്നെ ഒന്ന് പൊന്തി വരണം. ലൈഫും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അതിനാ രീതിയിലേ കാണുന്നുള്ളൂ. പിന്നെ ആരും ഈ പറഞ്ഞ ആരും തന്നെ ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി ആരും ചെയ്യുന്നില്ല. എല്ലാവരും സിനിമ നന്നാവണം, വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുള്ള സിനിമ ആയിക്കോട്ടെ, എല്ലാവരും ജെനുവൻലി സിനിമ നന്നാവണം എന്ന് ആഗ്രഹിച്ച സിനിമയിൽ വരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ വെറുതെ ആരും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു മോശം സിനിമയാണെന്ന് വെച്ചാൽ ആരും കാശ് മുടക്കില്ല. അല്ലെങ്കിൽ ബെന്നിച്ചേട്ടൻ ഇതിനു വേണ്ടിയിട്ടായിട്ട് വന്ന ആളാണ്, ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി പുള്ളി വരില്ല. മഹേഷേട്ടൻ ഇത്രയും ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു സിനിമ, അതും മഹേഷേട്ടനെ സംബന്ധിച്ചിടത്തോളം അത്രയും നന്നാക്കണം എന്നുള്ള ചിന്തയോടുകൂടി വന്ന ആളാണ്. സ്വാഭാവികമായിട്ടും ഞാനും മഹേഷേട്ടനോട് കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ആ സിനിമ നന്നാവാൻ വേണ്ടി നമ്മളെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ രീതിയിൽ. പക്ഷേ സിനിമ എല്ലാത്തിനും ഒരു ഫേറ്റ് ഉണ്ട്. ഓഡിയൻസ് അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ തിയേറ്ററിൽ എന്ത് വർക്കാവും ഇതാവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ആ രീതിയിൽ ഈ സിനിമ എനിക്ക് തോന്നുന്നു ആ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആ, ഇഷ്ടപ്പെടട്ടെ. എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കണ്ടതിന് ശേഷം പറയാം.
ധ്യാൻചേട്ടൻ ധ്യാൻചേട്ടന് കേൾക്കാനുണ്ട്.
ഓ, എന്ത്? രണ്ടും ഓക്കെ, രണ്ടും ഓക്കെ എന്നല്ല. ഞാൻ ഞാനിപ്പോ പതുക്കെ ഞാൻ കഴി- അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് സംവിധാനം എന്നുള്ള രീതിയിൽ പോകാനാണ് ആഹ്, ആഗ്രഹം. അപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് കുറച്ച് സിനിമ പ്രൊഡക്ഷൻ ചെയ്യാൻ ഏറ്റിട്ടുണ്ട്. ആ സിനിമകളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജായിട്ട് ഡയറക്ഷനിലോട്ട് കടക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയത്തിനകത്തുള്ള ആൾക്കാരുടെ സിനിമകൾ ചെയ്തു പോവുക. ഈ എണ്ണത്തിലൊന്ന് കുറയ്ക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം കൺ- കുറേ വർഷമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ സൈഡിൽ നടക്കും, അതിൻ്റെ കൂടെ തന്നെ സിനിമകളും സൈഡിൽ അതും കൂടെ തന്നെ വരട്ടെ.
ഡയറക്ഷൻ ഡയറക്ഷനോട്ട് കിടക്കുന്നു പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ ഏത് തരത്തിലുള്ള മൂവി ആയിരിക്കും ആദ്യം പ്രിഫർ ചെയ്യുന്നത്? അത് മാസാണോ അത്?
അല്ലല്ല, അടുത്തതൊരു ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ, ഒരു എന്താ പറയണ്ടേ, ലവ് ആക്ഷൻ ഡ്രാമ പോലെ അല്ലെങ്കിൽ പോലും റോംകോം അല്ല, പക്ഷെ ഒരു എന്റർടൈനർ പരിപാടി തന്നെയായിരിക്കും അടുത്തത്. മാസ് പരിപാടി അല്ലാത്ത ഒരു പരിപാടി.
ധ്യാൻചേട്ടന് ഒരു തവണ.